ചില വഴികളിൽ നമ്മൾ എന്നും യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ പകൽ സമയങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ആ സ്ഥലങ്ങളിൽ തോന്നാറില്ല. എന്നാൽ രാത്രി സമയങ്ങളിൽ ആ സ്ഥലം തന്നെ നമ്മളെ നോക്കി നിൽക്കുന്നതായി പലപ്പോഴും തോന്നാറുണ്ട്. കാരണം പകൽ സമയത്ത് നമ്മൾ പോകുന്ന പല വഴികളും രാത്രിയിൽ നിഗൂഢമായ പല പൈശാചിക ശക്തികളും ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വസിക്കുന്ന അല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന ഒരു പ്രദേശമാവാം. അതെല്ലാം നമുക്ക് എപ്പോഴും കാണാനോ കേൾക്കാനോ സാധ്യമല്ല. അത്തരത്തിലുള്ള ഒരു വഴിയിലൂടെയായിരുന്നു എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾ യാത്ര ചെയ്തിരുന്നത്. രണ്ട് വശങ്ങളിലും റബ്ബർ മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു വഴിയാണത്. രാത്രിയാകുമ്പോൾ അതിന് നടുവിലൂടെയുള്ള ആ റോഡിലൂടെ പോകുമ്പോൾ റബ്ബർ മരങ്ങൾ ഒരു കറുത്ത മതിൽ പോലെ തോന്നിപ്പോകുമായിരുന്നു. അങ്ങനെയുള്ള ഒരു രാത്രിയായിരുന്നു അന്ന്. പതിവിലും വൈകി ഒരു ചെറു ജോലി കഴിഞ്ഞാണ് എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾ ആ വഴി ബൈക്കിൽ വന്നുകൊണ്ടിരുന്നത്. അവർ എന്നും പോകുന്ന ഒരു സാധാരണ വഴി തന്നെയായിരുന്നു അത്. എന്നാൽ അന്ന് രാത്രി അതൊരു പരീക്ഷണമായിരുന്നു. അതും ഒരു ആത്മാവിൻ്റെ. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരുടെ ലോകത്തേക്ക് പോകാം നമുക്ക്. എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾ എന്നോട് ഈ കഥ പറഞ്ഞു തരുമ്പോൾ അവർക്കത് ഇന്നും ഓർക്കുമ്പോൾ പേടി അനുഭവപ്പെടുന്നു എന്നുകൂടി എന്നോട് പറഞ്ഞു. കാരണം അവർ അനുഭവിച്ച ഈ ഒരു കാര്യം അത്രയ്ക്കും ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ അനുഭവിക്കും വരെ എല്ലാ കഥകളും നമുക്ക് കെട്ടുകഥകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന പല കമൻസും ഞാൻ തമാശയുടെ രൂപത്തിലാണ് എടുക്കാറുള്ളത്. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തെ പോലെ തന്നെ ഉള്ള ഒരു സത്യമാണ്. ഞാനടക്കം എല്ലാവർക്കും സ്വയം അനുഭവിക്കും വരെ ഞാൻ ഈ പറയുന്ന കഥകളെല്ലാം നിങ്ങൾക്കും കെട്ടുകഥകൾ മാത്രമാണ്. ഏകദേശം രാത്രി 10 മണിയായി കാണും. അന്നായിരുന്നു ഒരു ചെറു ജോലി കഴിഞ്ഞ് എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾ ആ റബ്ബർ മരങ്ങളുടെ നടുവിലുള്ള ആ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. അതും ബൈക്കിലായിരുന്നു. അതൊരു ഇരുട്ടുമൂടിയ ഗ്രാമപ്രദേശമാണ്. സ്ട്രീറ്റ് ലൈറ്റുകളോ വഴിവിളക്കുകളോ ഒന്നും തന്നെ ആ വഴികളിലില്ല. കൂരാക്കൂരിരുട്ടും ബൈക്കിന്റെ ഹെഡ്ലൈറ്റും മാത്രമായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. നിശബ്ദത എന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു നിശബ്ദതയായിരുന്നു ആ വഴി മുഴുവൻ. മരങ്ങൾ തമ്മിൽ കാറ്റിൽ ഉരസുന്ന ശബ്ദം വരെ ചെവിയിൽ ആർത്തിരമ്പുന്നത് പോലെ അവർക്ക് തോന്നിത്തുടങ്ങി. പെട്ടെന്നാണ് അവർ ഒരു വിചിത്ര ശബ്ദം കേട്ടത്. ആദ്യം അവർക്ക് അധികം വ്യക്തമായിരുന്നില്ല. എന്നാലും കുറച്ചുകൂടി ശ്രദ്ധിച്ചു നോക്കുമ്പോഴായിരുന്നു അതൊരു സ്ത്രീ കരയുന്ന തരത്തിലുള്ള ശബ്ദമായിരുന്നു. അല്പം കൂടി അവർ സൂക്ഷിച്ചു ശ്രദ്ധിച്ചു നോക്കി.
അപ്പോഴും ആ ശബ്ദം അവർക്ക് വളരെ ദൂരെ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു, ഒരു നേർത്ത സ്വരത്തിൽ. അതൊരു സ്ത്രീ വളരെ വേദന നിറഞ്ഞ സ്വരത്തിൽ കരയുന്നത് പോലെ അവർക്ക് തോന്നി. എന്നാൽ അവർക്ക് മുന്നിലും അവർക്ക് പുറകിലും ചുറ്റും അവർക്ക് ഒന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. കൂരാക്കൂരി ഇരുട്ട് മാത്രമായിരുന്നു അവർക്ക് ചുറ്റും. പെട്ടെന്ന് ബൈക്കിന്റെ പുറകിലിരുന്ന എൻ്റെ സുഹൃത്ത് മുന്നിലിരുന്ന സുഹൃത്തിനോട് ചോദിച്ചു, നീ കേട്ടോ ആ ശബ്ദം? അത് ചോദിച്ചത് മുതൽ തന്നെ ആ ബൈക്ക് താനെ സ്ലോ ആവാൻ തുടങ്ങി. എന്നിട്ട് അല്പദൂരം ചെന്നപ്പോഴായിരുന്നു ആ ബൈക്ക് ഒന്ന് സൈഡാക്കിയത്. അതിനുശേഷം അവർ രണ്ടുപേരും ബൈക്കിൽ നിന്നിറങ്ങി ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു നോക്കി. കയ്യിലുള്ള മൊബൈൽ ഫ്ലാഷ് ലൈറ്റിൽ അവിടെ ഇവിടെയൊക്കെയായി അവർ വെളിച്ചം തെളിയിച്ചു നോക്കി. എന്നാൽ മൊബൈൽ ഫ്ലാഷിനൊക്കെ ഒരു പരിധിയില്ലേ? അത്രയ്ക്കും കൂരിരുട്ട് നിറഞ്ഞ ആ കാടിൽ എവിടെ എത്താനാണ് അവരുടെ മൊബൈൽ ഫോണിന്റെ വെളിച്ചം? അതുകൊണ്ട് തന്നെ അവർക്ക് പല കാഴ്ചകളും അത്ര വ്യക്തമായിരുന്നില്ല. എങ്കിലും ഒരു സ്ത്രീ തേങ്ങിക്കരയുന്ന ശബ്ദം മാത്രം അവർക്ക് ചെവിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് അവർ അവിടെ നിന്നും പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ആ കരച്ചിൽ നിലച്ചത്. അതിനുശേഷം അവർ അത്ഭുതത്തോടെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി, ഇതെന്താണ്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ശബ്ദം വീണ്ടും കേൾക്കാൻ തുടങ്ങി. എന്നാലും ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ അവർ അവിടെ നിന്നും ബൈക്കെടുത്ത് മുന്നോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ മുന്നോട്ട് പോകുന്തോറും ആ ശബ്ദം അവരുടെ പുറകെ നിന്നും വളരെ അടുത്തു നിന്നും കേൾക്കുന്നത് പോലെ അവർക്ക് തോന്നിത്തുടങ്ങി. തിരിഞ്ഞ് നോക്കാൻ പോലും ഭയമുള്ള രീതിയിലായിരുന്നു ആ ശബ്ദം അവർക്ക് കേട്ടുകൊണ്ടേയിരുന്നത്. അതൊരു സ്ത്രീ തേങ്ങിക്കരയുന്ന പോലെയായിരുന്നു. വീണ്ടും ബൈക്ക് സൈഡിലേക്ക് മാറ്റി നിർത്തി അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി ചുറ്റുപാടും ഒന്നുകൂടെ നോക്കി. ഇവിടെ ആരാണ്, എന്താണ് എന്നൊക്കെ തൻ്റെ സുഹൃത്ത് അവിടെ നിന്നും ഉച്ചത്തിൽ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. അതിനുള്ള മറുപടി ആ ഒരു തേങ്ങിക്കരച്ചിൽ മാത്രമായിരുന്നു. എന്നാൽ പതിയെ പതിയെ ആ തേങ്ങിക്കരച്ചിൽ ഒരു മനുഷ്യൻ്റേതല്ലാത്ത രീതിയിലുള്ള ഒരു കരച്ചിലായി ഭാവവ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതുകൂടി കേട്ട സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഭയം വല്ലാതെ തുടങ്ങി. അവിടെ നിന്നും അവരുടെ ഭയത്തിൻ്റെ ആരംഭമായിരുന്നു. ചുറ്റും ഒരു മനുഷ്യനില്ല, അടുത്തൊന്നും ഒരു വീട് പോലുമില്ല. അവിടെ നിന്നും ഓടിപ്പോകാൻ പോലും അവർക്ക് സാധ്യമായിരുന്നില്ല. പെട്ടെന്ന് വീണ്ടും ബൈക്കിലേക്ക് കയറി ബൈക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോൾ ആ ബൈക്ക് സ്റ്റാർട്ടാകുന്നുണ്ടായിരുന്നില്ല. ആരോ പിടിച്ചു വെച്ച പോലുള്ള അത്തരത്തിലുള്ള ഒരു ബലമായിരുന്നു ആ ബൈക്കിന്. പലവട്ടം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയെങ്കിലും അവർക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കുമുള്ളിൽ ഒരു സംശയം തോന്നി. അങ്ങനെ ഒരു ആളവിടെ ഉണ്ടെങ്കിൽ അവർ എന്തിന് കരച്ചിൽ നിർത്തി? തുടരെ തുടരെ കരയേണ്ടതായിരുന്നില്ലേ? ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി കരയുന്നതാണെങ്കിൽ അവർ കരച്ചിൽ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. വീണ്ടും വീണ്ടും തുടർച്ചയായി കരയുകയല്ലേ വേണ്ടത്? എന്തുകൊണ്ടാണ് ഇടയിലിടയിൽ അവർ ഈ കരച്ചിൽ നിർത്തുന്നതെന്ന് അവർക്ക് രണ്ടു പേർക്കും സംശയമായി.
പരസ്പരം ഒരേ സമയം അവർ രണ്ടുപേരും ചോദിച്ചു, ഇനിയൊരു പക്ഷേ മനുഷ്യനായിരിക്കില്ലേ അത്? പെട്ടെന്ന് ഒന്നുകൂടെ ആ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. ആ സ്റ്റാർട്ടിങ്ങിൽ ആ എൻജിൻ സ്റ്റാർട്ടായി. എൻജിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവർക്ക് പാതി ആശ്വാസമായി. എന്നാൽ ആ വണ്ടിക്ക് അല്പം ദൂരം മാത്രമേ മുന്നോട്ട് പോകാൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും വീണ്ടും വളരെ അടുത്തു നിന്നും ഒരു സ്ത്രീയുടെ കരച്ചിൽ മാറി ഒരു ആർത്ത പൊട്ടിച്ചിരി പോലെ അവർക്ക് തോന്നി തുടങ്ങി. അതും വളരെ അടുത്ത്. പിന്നിലിരിക്കുന്ന സുഹൃത്ത് അവനെ കട്ടിയായി പിടിച്ചു. വളരെ പേടിച്ചിരുന്ന അവൻ വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് പോകാം, പെട്ടെന്ന് പോകാം എന്നൊക്കെ പറയുകയുണ്ടായി. എന്നാൽ എൻ്റെ ഈ സുഹൃത്തിന് മുന്നോട്ട് വണ്ടി ഒരല്പം ചലിപ്പിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഹൃദയം ഇടിച്ചു മറിയുകയായിരുന്നു. ശരീരത്തിൽ ഒരുതരം തണുപ്പ് കയറി തുടങ്ങുന്നത് പോലെ രണ്ടുപേർക്കും തോന്നി. പെട്ടെന്ന് മുന്നിലിരിക്കുന്നയാൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ പുറകിലിരിക്കുന്ന തൻ്റെ സുഹൃത്ത് പറഞ്ഞു, തിരിയരുത്, പുറകിൽ ആരോ ഉണ്ട്, തിരിഞ്ഞു നോക്കരുത്, അത് നമ്മളെ ആക്രമിക്കും. എന്നാലും ഇതൊന്നും കേൾക്കാതെ മുന്നിലിരിക്കുന്ന ഈ സുഹൃത്ത് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. അപ്പോഴാണ് വളരെ അടുത്ത് റബ്ബർ മരങ്ങൾക്കിടയിൽ ഒരു രൂപത്തെ കണ്ടത്. ഒരു വികൃത രൂപം, മനുഷ്യനല്ല. വളരെ നീളം കൂടിയ ശരീരം, ചുരുണ്ട കൈകൾ, കണ്ണുകൾ വളരെ തുറന്നിരിക്കുന്നു, കണ്ണിൽ വെള്ള നിറം മാത്രം. അവൾ ഇപ്പോൾ കരയുന്നതുമില്ല. അവൾ അവരെ തന്നെ തുറിച്ചു നോക്കുകയായിരുന്നു. ഒരുപാട് നേരം അവരെ തന്നെ ആ രൂപം തുറിച്ചു നോക്കി. പെട്ടെന്ന് മുഖത്തെ സങ്കടഭാവത്തിൽ നിന്നും അവരെ നോക്കി അവൾ ചിരിക്കുന്നത് പോലെ അവർക്ക് തോന്നി. പെട്ടെന്ന് ആ രൂപത്തിന്റെ മുഖം ഒരു ചിരിയിലേക്ക് ഭാവവ്യത്യാസം മാറി തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ആ രൂപം അവരുടെ അടുത്തേക്ക് വരുന്നത് പോലെ അവർക്ക് തോന്നി. ഇനി ഇവിടെ നിന്നാൽ ആപത്താണ്, പെട്ടെന്ന് വണ്ടി എടുക്കൂ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വണ്ടി എളുപ്പത്തിൽ പായിച്ചു. എന്തൊക്കെയോ ഭാഗ്യം കാരണം അവർ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അന്നത്തെ രാത്രി അവർ വീട്ടിലെത്തിയപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം സംസാരിക്കാനേ പറ്റിയിരുന്നില്ല. വീട്ടിലുള്ളവർ വളരെ ആവർത്തിച്ച് ചോദിച്ചു. എന്നാലും അവർക്ക് അവർ കണ്ട കാഴ്ചയെക്കുറിച്ച് പോലും എന്താണെന്ന് പറയാൻ പോലും ശബ്ദമുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു പേടിപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അവർ കണ്ടത്. അടുത്ത ദിവസം ആ റബ്ബർ കാടിനടുത്തുള്ള ചില പ്രദേശങ്ങളിൽ അവർ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ അവിടെ കൊല ചെയ്ത രീതിയിൽ കണ്ടിരുന്നു പോലും. ആ സ്ത്രീ മരിച്ചതിന് ശേഷം ഇപ്പോഴും തനിച്ച് അതിലൂടെ വരുന്നവരെ കാത്ത് സഹായത്തിനായി അഭ്യർത്ഥിച്ചു നിൽക്കുന്ന പല കാഴ്ചകളും പലരും കണ്ടവരുണ്ട്. പലരും പല അപകടങ്ങളോടെ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി അറിഞ്ഞപ്പോൾ അവരുടെ ഉള്ളിൽ വീണ്ടും ആ തണുപ്പ് നിറഞ്ഞിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും അവർ ആ വഴി പകൽ പോലും പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഒരു സ്ത്രീ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. ചിലപ്പോൾ അവളായിരിക്കും നിങ്ങളോടും അവൾ സഹായം അഭ്യർത്ഥിക്കും. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടെ കൂടാം.